Guys, welcome to our new video. അപ്പോൾ എന്നത്തെ പോലെ നമ്മളിതാ ഈവനിങ് റൈഡിന് ഇറങ്ങിയതാണ്, വീക്കെൻഡ് റൈഡിന് ഇറങ്ങിയതാണ് ഗൈസ്, കുട്ടികളെല്ലാം കൂട്ടിയിട്ട്.
ഞാൻ പോയി തുറട്ടെ.
ഇതാണ് ഗൈസ് നമ്മുടെ റോപ്പ് പാലമാണ് ഗൈസ്.
ഒരു തൊപ്പി ഇട്ടു.
ഇങ്ങോട്ടെന്നാ മഹ ഊരിപ്പോവും.
കല്ലിന്റെ അവിടെ.
അത് പുതിയ എടുക്കുന്ന മറ്റേത് തൂക്കുപാലം ഒന്നും കൂടി എടുക്കാൻ പോണ.
തൂക്കുപാലാണ് ഗൈസ്, തൂക്കുപാലം. ഈ റോപ്പിന്റെ മേളിലാണ് ഈ പാലം ഉള്ളത്.
പീസിന്റെ
ടു പില്ലേഴ്സിനുള്ളിലാണ് ഗൈസ് ഉള്ളത്.
ഇതേ സെയിം പറഞ്ഞ ഇങ്ങനെ കൊടുക്കുന്ന അവര്.
ടു പില്ലേഴ്സ്.
ഇത് നമ്മൾ മറ്റേ ഇതാണ് കേട്ടോ.
വളരെ നല്ല മനോഹരമായ ഒരു പ്ലേസ് ആണ് ഈ റൂമിൽ കൂടി.
ഇതണ്ട, ഇതിന്റെ ഇത് കണ്ട, ഇവിടെ വരുന്ന കണ്ട, അതേപോലെ തന്നെ ഇതും
ആ യാ,
അങ്ങനെ എല്ലാവരും ഇരുന്ന്
കണ്ട, അതിന്റെ സെയിം ഇത് തന്നെ ഡിസൈനാണ്.
വളരെ നല്ലൊരു വൈബ് കിട്ടുന്നൊരു സ്ഥലമാണിത്.
ആ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
പുതിയ പുതിയ
അതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞി. ഇത് അപ്പുറത്തും ഉണ്ട്.
ഒറ്റ പോക്കാ, പിന്നെ പിടിച്ചാ കിട്ടൂല സ്കിഡായിട്ട്.
ഇവിടെയാ.
എവിടെയല്ല അതിന്റെ ഷൂ ഇതാ ഈ ചരല് നൂരെ അങ്ങ് പോകും, ഗ്രിപ്പ് കിട്ടൂല.
ഇങ്ങനെ ആകുമ്പോ
അങ്ങനെ ആകുമ്പോ നല്ല ഓടി കളിക്കുമ്പോ
സിഗരറ്റ് വലിക്കുന്നു.
നല്ല നോക്കൂ.
എനിക്കിഷ്ടാ സിഗരറ്റ്.
പിന്നെ
പോയി പുകയുണ്ട് ഇവിടെ.
പക്ഷെ ഇങ്ങനെ ശല്യമാണ്.
പപ്പ അവിടെ കണ്ടില്ലേ? അവിടെ ശരിക്കും മാപ്പ് പോലെ ഉണ്ട്. നോക്കിയടാ, എത്രയുണ്ട്.
ഗൈസ്, നമ്മൾ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണ്. ആ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങി നേരെ നമ്മൾ വീക്കെൻഡ് വൈബ്, വീക്കെൻഡ് വൈബ്, മദ്രസ എല്ലാം കഴിഞ്ഞിട്ട് നേരെ വീക്കെൻഡ് വൈബ് എൻജോയ് ചെയ്യാൻ വന്നിട്ടാണ് ഗൈസ്.
വീട്ടിൽ പോയിട്ട് നമ്മള് സാധനം എല്ലാം എടുത്ത്. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മള് വീട്ടിൽ പോയിട്ട് എന്താ എല്ലാ സാധനവും എടുത്ത്, ഈ ലൈറ്റ്,
മറ്റേ അതില് വെച്ചോളാം, ഇതില്.
ആ ലൈറ്റെല്ലാം എടുത്ത് എല്ലാം എടുത്തിട്ട് വന്നതാണ് ഗൈസ്.
ബാഗ് എല്ലാം എടുത്ത്.
അങ്ങനെ ഇതാ നല്ല കിട്ടില സ്പോട്ടാണ്. ആദ്യമായിട്ട് നന്നായിട്ട് എല്ലാവർക്കും വിശക്കുന്നുണ്ട് ഗൈസ്.
കണ്ടോ ഇവിടെ എന്താ വള്ളി വെച്ചുണ്ടാക്കിയതാണ്.
നമ്മൾ ആദ്യമായി പതിവ് നമ്മുടെ ദേശീയ ഫുഡായ മന്തി കഴിക്കാൻ പോവാണ്, കബ്സ കഴിക്കാൻ പോവാണ് ഗൈസ്.
വഹാ മക്കളെ
നമ്മൾ നമ്മുടെ കബ്സ കഴിക്കാൻ പോവാണ് ഗൈസ്.
പോയി കുറച്ച്.
നമ്മുടെ ദേശീയ ഭക്ഷണം, സൗദി അറേബ്യയിലെ ദേശീയ ഭക്ഷണമായ കബ്സ.
മുള്ളും കുത്തി കാതാ കാതാ.
നമ്മളിവിടെയാണ് ഇരുന്നിട്ടുള്ളത്, നമ്മുടെ തൂണിന്റെ ബാക്കിൽ. അങ്ങനെ ഗൈസ് ഇതാ മഹ നേരെ ചോന്ന് നിന്നിട്ട് മഹ ഡ്രോ ചെയ്യാൻ വേണ്ടി മദർസേന്ന് കിട്ടിയ, മദർസേന്ന് മഹയ്ക്കുന്നൊരു ഗിഫ്റ്റ് കിട്ടീന് ഗൈസ്.
അതാണ് ഈ പെൻസിൽ.
ടീച്ചർ കൊടുത്ത പെൻസിൽ കൊടുത്തിന്. ആ പെൻസിൽ വെച്ചിട്ട് നേരെ ഡ്രോ ചെയ്യാണ്.
ബാലപാഠത്തിന്റെ ടീച്ചർ തന്നെ
ഇപ്പോൾ എന്താ ഒരു ചെടിയാണ് ആള് വരച്ചുകൊണ്ടിരിക്കുന്നത്.
ഇസ്ലാം കാര്യങ്ങൾ പറഞ്ഞു.
കയ്യിൽ ലൈറ്റെല്ലാം ഉണ്ട് ഗൈസ്, ലൈറ്റെല്ലാം വെച്ചിട്ടാണ് വരക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മളിവിടെ വൈബ് ആസ്വദിച്ച് നമ്മളിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇവിടെ നല്ല വൈൻഡപ്പ് ചെയ്യുന്നല്ല.
വീഡിയോ ഇവിടെ വൈനപ്പ് വേണ്ട.
അപ്പൊ ഇതാണ് ഗൈസ്, ഇവിടെ കാണാൻ നല്ല രസമാണ് ഇവിടെ ഇരിക്കാൻ. വീക്കെൻഡ് സൗദിയിലുള്ളവരെല്ലാവരും വീക്കെൻഡ് സ്പെൻഡ് ചെയ്യാൻ ഇവിടെ വരണം.
ഇതാ ചെറിയ ലൈറ്റ് ഉണ്ട്. പിന്നെ നമ്മളില്ലേ, പിന്നെ നമ്മള് ഡോമിനോസ് കൊണ്ടുവന്നിന്, ചെസ് കൊണ്ടുവന്നിന്, ഊനോ അറിയാവുന്ന ഗായ്സ്.
ഊനോ കാർഡ്
ഊനോ ആർക്കാണ് ഊനോ അറിയുന്നത്? ഊനോ എന്ന് പറഞ്ഞ ഒരു ഗെയിം.
അറിയാവുന്ന ആൾക്കാർ, ഊനോ ഗെയിം അറിയാവുന്ന ആൾക്കാർ കമന്റ് ചെയ്യണം ഗൈസ്.
യെസ്,
അപ്പൊ അങ്ങനെ സൗദിയിലുള്ള എല്ലാവരും ഈ വൈബ് ഒന്ന് ആസ്വദിക്കുന്നതാണ്.
കണ്ടോ?
അപ്പൊ ഗൈസ് എല്ലാവരും ഇവിടെ ഇരുന്ന് you know game കളിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. എന്താ എനിക്കറിയില്ല ഗൈസ് ഇതെങ്ങനെയാ കളിക്കേണ്ടതെന്ന്.
ഇസു നീ കളിക്ക്.
ഇവർക്കേ അറിയൂ.
ഇങ്ങോട്ട് കാ.
You know കളിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്യണം ഗൈസ്.
അപ്പോൾ ഇതായിരുന്നു കേസ് ഞങ്ങളുടെ ചെറിയൊരു വീഡിയോ ആണിത്.
എടാ, കളിക്കടാ ഇത്.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.
അനക്കുള്ള കാണിച്ചാണ് ഗൈസ്.
ഇസാന്റെ കയ്യിലുള്ളതാണ് ഗൈസ് ഇത്.
ഇനി എനിക്ക് ഫുള്ള് ബ്ലൂ അല്ലേ?
ഇതെന്തെല്ലോ കളറൊക്കെയാണ് ഗൈസ്.
എണ്ണം മാത്രം യെല്ലോ.
എനിക്ക്
അല്ല, സ്യൂസ് അല്ലേ?
മസ്തിക്കുന്ന ഗൈസ്.
ആ.